Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി പോകുന്നത് തിരുവനന്തപുരത്തുള്ള ലുലു മാളിലേക്കാട്ടോ ഞങ്ങൾ പോകുന്നത്. നമ്മൾ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ മാമന്റെ വീട്ടിൽ വന്നപ്പം നമ്മളെല്ലാവരും കൂടി ഇവിടുന്ന് നേരിട്ട് പോവാണ്. അപ്പോൾ നമ്മളിപ്പം തന്നെ ഒരുപാട് ലേറ്റ്, ഇപ്പം തന്നെ സമയം 12:15. അപ്പോൾ നമ്മൾ പോയിട്ട് കാണാം.
അപ്പോൾ നമ്മൾ കൊല്ലത്ത് നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് നമ്മൾ ബസ്സിനാണ് പോകുന്നത്. ട്രെയിൻ എന്ന സമയത്ത് നമുക്ക് കിട്ടിയിരുന്നില്ല, അതുകൊണ്ട് KSRTC ബസ്സിലായിരുന്നു കേട്ടോ പോയത്. കയറിയ പാടെ തന്നെ നമുക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടി. അപ്പോൾ അതിനെക്കൊണ്ട് സമാധാനമായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സൈബ മോൾ ഇതാ നല്ല ഉറക്കമായിരുന്നു. കാരണം അവൾ വണ്ടിമേലോ ബസ്സിനോ പോയാൽ അപ്പം തന്നെ ഉറങ്ങും. തിരുവനന്തപുരം അവിടെ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോണ്ട് അവിടെ ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടുണ്ട്, ഇത് തോടോ അതോ റോഡോ എന്ന് കണ്ടില്ലേ. അപ്പം നമ്മൾ ചോദിച്ചത് എന്താണ് ഈ സംഭവം നോക്കുമ്പോഴാണ് ഇത് നമ്മുടെ കാറിന്റെ ടയറൊന്നും കാണില്ല, വണ്ടിയൊക്കെ പകുതി മുക്കാലും മുങ്ങിക്കുന്ന അത്രയ്ക്കും വെള്ളം കയറിയിട്ട് നല്ല മഴ ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ തിരുവനന്തപുരത്തെത്തി. പക്ഷേ നമ്മളേറ്റവും വലിയൊരു കുടുക്കപ്പെട്ട് കിടക്കാണ്. നമുക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് അങ്ങോട്ടേക്ക് തിരിയണേനും, പക്ഷെ നമ്മൾ നേരെ പോന്നു. നമ്മളിവിടെ ഇറങ്ങാം.
കഴക്കൂട്ടത്തുനിന്ന് നേരെ പോകേണ്ടിരും, പക്ഷെ അത് നമ്മളിങ്ങോട്ട് തിരിഞ്ഞു വന്നു പോയി. ഡ്രൈവർ നമ്മളെ പറ്റിച്ചു ഗൈസ്.
പറ്റിച്ചു ഗൈസ്. ഇനിയിപ്പം നമ്മൾ ഈ
ഡ്രൈവറോട് നമ്മൾ പറഞ്ഞതിന്, പക്ഷെ അവർ നമ്മൾ അതേപോലെ അങ്ങോട്ട് കേട്ടില്ല. അവർ നമ്മളോട് പറയാതെ
ബസ് എവിടാണോ ലാസ്റ്റ് നിർത്തുന്ന സ്റ്റാൻഡിലാണ് തോന്നുന്നത് നിർത്തുന്നത്. അവിടെ ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ തിരിച്ച് നമ്മൾ പോകണം. ഇപ്പം തന്നെ സമയം 2:45.
അങ്ങനെ പിന്നെ നമ്മൾ ആ ബസ് ഇറങ്ങിയ പാടത്തിന് കിഴക്കോട്ടത്തേക്കുള്ള ബസ്സിനെ പിന്നെയും കണ്ട് ഞങ്ങൾ വേഗം ഓടിപ്പോയി അതിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒരു 1.5 മണിക്കൂറോട്ടം തിരിച്ച് പിന്നെയുണ്ട്.
ആർക്കറിയാം, അമ്പലവും പള്ളിയോ ഒപ്പരം ഗൈസ്. സെബു, നമ്മളെങ്ങോട്ടാ പോന്നേ? പറയ്. ലുലുമാളിൽ പോവാ. ലുലുവിലേക്കുള്ള ബസ് കയറി ഗൈസ്. ഇപ്പൊ ലുലുവിലെത്തി കാണാം. ബൈ.
ഗൈസ്, ഞങ്ങൾ സിനിമകളിൽ മാത്രമാണ് ഇത് കണ്ടിട്ടുള്ളത് ഗൈസ്.
ഞങ്ങള് ലുലു ട്രിവാൻഡ്രത്തിലുള്ള ലുലു മാളിലെത്തി ഗൈസ്. ലുലു മാളിലെത്തി.
നമ്മൾ ഇവിടുന്ന് ഇനി ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ ലുലുവിൽ കയറാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് നമ്മൾ കഴിക്കും, കഴിച്ചിട്ട് വരാം.
ഞങ്ങൾ ലുലുവിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഹോട്ടലിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. ഉച്ച ടൈമൊക്കെ കഴിഞ്ഞിരിക്കുന്നു, 3:30 മണിയൊക്കെ കഴിഞ്ഞ് നല്ല വിശപ്പുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ചോറ് തന്നെ കഴിക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും പൊതിച്ചോറ് വാങ്ങി. ഇത് പൊട്ടിക്കുന്ന കണ്ട വേഗം ഇതൊക്കെ ഫുള്ള് തിന്ന് തീർക്കുന്നു. പക്ഷെ പൊളിച്ച് കഴിഞ്ഞ് ആ പൊതിയും കൊണ്ട് തുറന്നപ്പോഴാണ് എനിക്ക് തീരെ അതിൻ്റെ സ്മെല്ല് പിടിച്ചില്ല. കാരണം മീനൊക്കെ ഓരോ ഉണക്കൽ സ്മെല്ലായിരുന്നു, കറിക്കൊക്കെ അതേപോലെ തന്നെ എന്തോ ഒരു സ്മെല്ല്. അപ്പം തന്നെ എൻ്റെ മൂടൊക്കെ പോയി. ഒന്നാമതേ വിശന്നിരിക്കുകയാണ്, പക്ഷെ തിന്നാനും കഴിഞ്ഞില്ല. ഞാൻ ആ ചോറ് അങ്ങനെ തന്നെ ഞാൻ ആശിക്ക് കൊടുത്തു. ഓളോ പറഞ്ഞ് ഈ അത് തിന്നു പറഞ്ഞ് ഞാൻ കൊടുത്തു. കാരണം സൈബു അത് തിന്നില്ല, ഞാനും തിന്നില്ല. ഞാൻ അങ്ങനെ തന്നെ അത് അവൾക്ക് കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി എന്താക്കി ജ്യൂസ് പറഞ്ഞു. കാരണം എൻ്റെ അനിയന് ജ്യൂസായിരുന്നു പറഞ്ഞു, എനിക്ക് ചോറ് വേണ്ട വേണ്ട, അവൻ ജ്യൂസായിരുന്നു പറഞ്ഞത്, ഷേക്ക് പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു എന്നാൽ എനിക്കൊരു ഷേക്ക് മതി പറഞ്ഞിട്ട് ഞാനും സൈബും കൂടിയും ഷേക്ക് വാങ്ങി. ബാക്കി എല്ലാവരും ചോറ് കഴിച്ചു കേട്ടോ.
ഫുഡൊക്കെ കഴിച്ച് ഗൈസ് നമ്മളിതാ ലുലുവിലേക്ക് പോവാൻ പോവുകയാണ് ഗൈസ്. അല്യാക്ക കുട്ടിയോ മക്കളെ, ഇതിൽ കൂടെ അല്ലേ നമ്മൾ നേരത്തെ വന്നേ ഗൈസ്? നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പം നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ലുലുവിൽ കയറാൻ പോവാട്ടോ. ഫാമിലി എല്ലാവരും ബാക്കിലുണ്ട്. ആ നോക്കി, വെള്ളമാണ് ഇവിടെ, ഫുൾ വെള്ളമുണ്ട് ഗൈസ്. നമ്മളെ ലൈക്ക്.
അങ്ങനെ ഞങ്ങളെല്ലാവരും മാളിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. പ്രവേശിച്ചപ്പോഴും അവിടെ ആരെയും കാണില്ല, ഉണങ്ങിക്കിടക്കുന്ന മതി. സാധാരണ ഞങ്ങളുടെ നാട്ടിലത്തെ മാളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കയറുമ്പം തന്നെ കുറേ ഒച്ചയും വിളിയായിട്ട് കുറേ ആളുകളുണ്ട്. ഇതിലവിടെ ആരുമില്ല. അപ്പം നമുക്കെന്തോ പോലെ ആരും കാണാത്തതും കൊണ്ട് അങ്ങനെയൊന്നും ആളില്ല വിചാരിച്ച പോലെ. പിന്നെ നമുക്ക് ബിൻഷിമൊക്കെ ഒരു ഡ്രസ്സ് എടുക്കാണ്ടായത് കൊണ്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഷോപ്പിലേക്ക് കയറി. അവിടുന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അവർ നോക്കി. പിന്നെ നമ്മൾ മിറർ കണ്ടാൽ വിടില്ലല്ലോ, അവിടെ പോയിട്ട് കുറച്ച് ഷോ ഒക്കെ കാണിക്കണമല്ലോ, എന്നാലല്ലോ ഒരു ഹരം ഉണ്ടാവുള്ളൂ. അങ്ങനെ അവർക്ക് വേണ്ടിയ ഡ്രസ്സൊക്കെ അവരെടുത്തു.
വാ വാ.
അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി.
അത് ഇവിടേക്കല്ല വന്നേ, അത് നമ്മൾ ഇവിടേക്കല്ലല്ലോ വന്നേ, അത് നമ്മളെ എറണാകുളമുള്ള ഏ
അതേപോലെ പോലുണ്ട്, അതേപോലെ പോലെ.
അതേപോലെ ഉണ്ട്.
എന്നിട്ട് നിങ്ങൾ പറഞ്ഞു ഇതിന്റെ മുളക് കേറാ.
വാ വരി വരി. Hello guys,
അവിടുന്നൊക്കെ നല്ല രസമുണ്ട്. ബീച്ചിന്റെ ഫോട്ടോ.
Lulu hyper market ഇതാ. അവിടെ നിന്ന് സാധനം വാങ്ങാൻ സാധനം വാങ്ങിക്കും. ഇറങ്ങിയാ നോക്കി ഇറങ്ങാ നടക്ക്.
നമ്മൾ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ലുലുലു വന്നിട്ട് കുറേ ടൈമായി, പക്ഷേ അതിൽ മുക്കാവാകുമല്ല. ഒരു മണിക്കൂറിന് മുകളിലെങ്ങാനും നമ്മൾ ഫോട്ടോസ് മാത്രമാണ് എടുക്കുന്നത്. ഫോട്ടോ മാത്രം എടുത്ത് ചുറ്റി ചുറ്റി നടക്കാൻ നേരം വൈകി. ഇപ്പോഴാണ് നമ്മൾ പിന്നെയും സ്റ്റാർട്ട് ചെയ്തത് ഇങ്ങനെ നടന്ന് കാണാൻ. ഇവിടെ ഇങ്ങനെ ആളൊന്നും ഇല്ലെന്ന്, ഫുൾ കാലിയായി കിടക്കുന്നു കണ്ടില്ലേ? ഫുൾ അങ്ങനെ ആൾക്കാരൊക്കെ ഭയങ്കര കുറവാണ്. നമ്മളെന്നെ ഉള്ളൂ തോന്നുന്നു ഇവിടെ അധികം. ഞങ്ങൾ വിചാരിച്ചു ഇവിടെ കയറുമ്പം കുറേ കുറേ എക്സ്പെക്ട് ചെയ്തിരുന്നു കുറേ ആളുകൾ ഉണ്ടാവും എന്നൊക്കെ. പക്ഷെ ഇവിടെ എത്തിയപ്പം ആൾക്കാരൊക്കെ വളരെ കുറവാണ്. എന്താണെന്നറിയില്ല ഗൈസ്. നല്ല മഴയായിരുന്നു പുറത്തൊക്കെ. നമ്മൾ കയറുമ്പോൾ ഒക്കെ മഴ കൊണ്ടാ വന്ന് തുടങ്ങി.
പിന്നെ ഞാനും ആഷിയൊരു ടോപ്പ് എടുക്കാന്ന് വെച്ച് കയറിയപ്പോഴോ അതിൻ്റെ വില കണ്ട് ആഷിനെ ഞെട്ടി അന്താളിച്ച്. ടോപ്പിന് മാത്രം 2000 രൂപ. അപ്പം ഞങ്ങൾ അങ്ങനെ തന്നെ ഇറങ്ങിപ്പോന്നു. അത്ര ബഡ്ജറ്റൊന്നും കയ്യിലില്ല, അതിനോണ്ട് അങ്ങനെ തന്നെ ഇറങ്ങിപ്പോന്നു. പിന്നെ ഞങ്ങൾ സുഡിയോയിൽ കയറി. സുഡിയോ കയറിയിട്ടും കുറേ ഡ്രസ്സസൊക്കെ നോക്കി, കുറേ ട്രയൽ ചെയ്ത് നോക്കി. എന്നിട്ട് എന്താ ഒരു കാര്യമില്ല, ഷോ കാണിച്ച് ഇറങ്ങിപ്പോന്നു, അല്ലാണ്ട് അവിടുന്ന് ഒരു കാര്യമില്ലാണ്ട് ഇറങ്ങിപ്പോന്നു. അതിനിടയിൽ ബിൻഷിമോളെ ചെരുപ്പ് പൊട്ടിപ്പോയിട്ടു. അപ്പോൾ സുഡിയോ കയറിയ സ്ഥിതിക്ക് ഒരു ചെരുപ്പോൾ വാങ്ങി അതവൾ ഇട്ടു.
പോടാ. വന്നതിൽ ഇപ്പം ഏറ്റവും ഒരു കാര്യമുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കലാണ്. അതൊരു കുറവുമില്ല. ഇപ്പോഴും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കല ഗൈസ്.
പിന്നെ ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. നമ്മൾ ഉച്ചയ്ക്ക് വരുന്ന വഴിക്ക് ഫുഡ് ചോറ് കഴിച്ച് കയറിയും കൊണ്ട് വലിങ്ങനെ വിശപ്പില്ല, എന്നാലും നമ്മൾ ലഘുവായിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട് പിസയും വാങ്ങി, അതേപോലെ ബർഗറും വാങ്ങി. അതൊക്കെ മിനി ബർഗറും സ്മോൾ സൈസ് പിസയാണ് വാങ്ങിയത്, കാരണം ഓവറൊന്നും ആർക്കും വേണ്ട. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പിസയും ബർഗറൊക്കെ തിന്നത് തിന്നപ്പോൾ തന്നെ വയറ് ഫുള്ളായിട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് പോയപ്പോൾ നമ്മളെല്ലാവരും കുറച്ച് കോഫിയും കുടിച്ചു. കോഫിയും കൂടി കുടിച്ചപ്പോൾ റാഹത്തായി എന്ന് പറയാം. പിന്നെ നമ്മളെല്ലാവരും ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറി.
ഒന്നുമില്ല.
എനിക്ക് ഈ സാധനം വേണമ്മ.
ഏ സാധനം?
ഈ സാധനം ഒരു മിനിറ്റ് കൊണ്ടുപോകാനോ സാധനം.
മൊമെന്റോ. ഗൈസ്, ഇപ്പൊ കാര്യമായിട്ട് ഉമ്മ വന്നിട്ട് ഫസ്റ്റ് എടുത്ത സാധനം ശരിക്ക്.
ഗൈസ്, ഫ്ലാസ്ക് വാങ്ങി ഗൈസ്.
നിങ്ങൾക്കൊന്നും വേണ്ടത്താ?
നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്.
എന്തിനീ ഫ്ലാസ്കോ? ഫ്ലാസ്ക് അല്ലാണ്ട് വേറെ എന്തെങ്കിലും വാങ്ങിക്കൂടെ?
ഓറഞ്ചാ ടേസ്റ്റ് കേട്ടോ. ചോക്കോപ്പി സീബ, ചോക്കോപ്പി ചോക്കോപ്പിയുടെ വേണോ? ഈ മക്കളെയും കൊണ്ട് ഈ മാർക്കറ്റിലൊക്കെ വരുന്നവർ സൂക്ഷിക്കുക, മുട്ടായി സെക്ഷനിലേക്ക് പോവാതിരിക്കുക, അതായിരിക്കും നല്ലത്. ഗൈസ്, നമ്മുടെ ഹണി കേക്ക് ഉണ്ട്, ഡാൽഗോന ചീസ് കേക്ക് ഉണ്ട്. ഞാൻ എന്ത് കേക്കാ?
Japanese cheese cake.
Japanese cheese cake ഉണ്ട്, കുറേ കേക്കുകളുണ്ട് ഗൈസ്.
നമ്മൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഉമ്മ നിതാട്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, വേഗം ഇങ്ങോട്ട് വാ, ഒരാളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വേഗം ധൃതിയിലോടാണ്, ആരാണ് ഈ ഇനി വന്നിട്ടുള്ളത്, ആരാ കാണാമെന്ന് നോക്കുമ്പോഴാണ് നമ്മുടെ കുടുംബവിളക്ക് സീരിയലിലെ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ഒരാൾ. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി, കാരണം വേറെ ഒരാളെ നമ്മൾ കണ്ടില്ല, അദ്ദേഹത്തിനെ കണ്ടു. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, സന്തോഷമായിട്ടോ.
നിങ്ങൾക്ക് സിനിമ കമ്പനിയിൽ ചീത്തയേക്കോ? വീഡിയോ എടുത്തപ്പോ യൂട്യൂബിലിടാം.
ആര്? മാമുക്കോയ മൈൻഡ് ചെയ്യില്ല.
മാമുക്കോയ മൈൻഡ് ചെയ്തില്ല കേട്ടോ. ആപ്പാപ്പ പറയുന്നത് ആപ്പാപ്പന്റെ വീടിനടുത്താണ് മാമുക്കോയന്റെ വീട്.
മാമുക്കോയ
പക്ഷെ മീൻ വാങ്ങുമ്പോ ഒപ്പനം വാങ്ങും പോലും. നമ്മളൊന്നും മാമുക്കോയ മൈൻഡ് ചെയ്തില്ല.
മൈൻഡ് ചെയ്യൂല.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, മൂപ്പര് പോയി.
ഗൈസ്, ഞാൻ സെലിബ്രിറ്റി ആയി പോയല്ലോ. കണ്ടവരൊക്കെ ഒന്ന് സെൽഫി ഫോട്ടോ എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ. ഗൈസ്, ഞങ്ങളിലെ ലുലു മാളിലേക്ക് മെയിനായിട്ട് വന്നത് കുറേ സെലിബ്രിറ്റീസിനൊക്കെ കാണുമെന്ന് വിചാരിച്ചു നമ്മൾ വന്നത്.
നമ്മൾ കുടുംബ വിളക്കിലെ സിദ്ധാർത്ഥനെ കണ്ടു ഗൈസ്.
അയാളെ മാത്രമേ കണ്ടുള്ളൂ, വേറെ ഒരാളെ നമ്മൾ കണ്ടില്ല.
അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടതാണ്.
അല്ല,
ഇനിയും പലരെയും കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാണുമായിരിക്കും.
സാധാരണ ഈ ലുലു മാളിലൊക്കെ ഉണ്ടാവുന്ന തിരക്ക് പോലും ഇപ്രാവശ്യം ഇല്ലേ? ഇല്ല,
നമ്മൾ വരുന്ന അറിഞ്ഞോണ്ടാ തോന്നുന്നുണ്ട്.
കണ്ടറിഞ്ഞ ആരുമില്ല. എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കയറി കുറേ പർച്ചേസ് ഒക്കെ എടുത്ത് നടക്കാട്ടോ. സേബ് കണ്ടോ കുറേ വാരി വലിച്ചിടുന്നുണ്ട്.
പിന്നെ നമ്മൾ കുറേ കാരക്ക, ബദാം, അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറേ വാങ്ങിച്ചു.
ആ നോക്കണം ആൾക്കാർക്ക്.
ഇത് ബിൻസിക്ക് പല്ലിൽ നഖം വെട്ടാൻ വേണ്ടിയിട്ട് 1 2 3 4 6 എണ്ണം 6 എണ്ണം 3 എണ്ണം 3 എണ്ണം എടുത്തോളൂ.
അവന്റെ പല്ല് കണ്ടാലും മതി ആർക്കാ വേണ്ടേന്ന്. Thank you.
ഇതുണ്ടല്ലേ മോശമാണ്. ബിൻസിക്ക് അതിൻ്റെ കൂടെ ഒരു സെൻസോഡൈന്റെ ഒരു പേസ്റ്റും കൂടി സമ്മാനം.
ഞാൻ തൊടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
പിന്നെ നിതാട്ടിക്ക് ലേസ് വേണമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പം എന്താക്കി, കുറേ ലേസ് അങ്ങോട്ട് എടുത്തിട്ടോളാൻ പറഞ്ഞ്. ഞങ്ങൾക്ക് ട്രെയിനൊന്നും കൂടി കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് കുറേ ലേസ് എടുത്ത്, പല കളർ ലേസ് എടുത്തു, പച്ച എടുത്തു, ചുവപ്പെടുത്തു, നീലെടുത്തു, മഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ അതിൽ എല്ലാ ലേസും ഒരു 20 എണ്ണമെങ്ങാനും ഞങ്ങൾ എടുത്തിട്ടോ.
ലുലുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് പോവാൻ പോവാട്ടോ. നമുക്ക് ട്രെയിൻ 8:45 ട്രെയിൻ കിട്ടുമോന്നറിയില്ല, 8:20. അപ്പോൾ നമ്മൾ ലുലുവിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് ഗൈസ്. ലുലു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ട്രിവാൻഡ്രം ലുലു ഫുള്ളും ചുറ്റി കണ്ടു. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മ എൻ്റെ ഈ ചാനൽ കാര്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് പുറത്തെത്തിക്കാം. ബൈ. നമ്മൾ ലുലുവിൻ്റെ പുറത്തിറങ്ങി. Bye bye Lulu, bye bye. നമ്മളില്ലേ ലുലുവിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം നമ്മൾ ബസ് കയറിയിട്ട് ആറ്റിങ്ങലേക്കാണ് ഒന്ന് പോകുന്നത്. ബസ് കയറാൻ പോകുന്നത്. നമ്മൾ ബസ് വന്നു കഴിഞ്ഞ് ബസ് കയറും. അപ്പം ഞങ്ങൾ മാമൻ്റെ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കയറി ഗൈസ്. അവിടെ എത്തിയിട്ട് കാണാം. Bye bye. അപ്പോൾ ഞങ്ങളിതാ നല്ലൊരു ഉറക്കത്തിന് ശേഷമൊക്കെ നമ്മൾ കൊല്ലത്തെത്തി. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്മൾ മാമൻ്റെ റെസ്റ്റോറൻറ്റിലേക്കാട്ടോ പോകുന്നത്. മാമൻ ഇവിടുത്തെ AR hotel വന്ന ഹോട്ടലാണ്. അപ്പം നമ്മൾ ഈ ഹോട്ടലിലേക്കാട്ടോ വന്നത്. നമ്മൾ ഇതാണ് നമ്മളെ ഹോട്ടൽ AR restaurant. നമ്മങ്ങോട്ട് പോവാം. എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട് ഗൈസ്. എല്ലാവരും കുറങ്ങി. ആശി കിടക്കണം നോക്ക്. ആശി അവിടെ ഒരു ഭാഗത്ത് കിടക്കുന്നു. ആദ്യം എടുക്കുന്നു, ആദ്യം കിടക്കുന്നു. എല്ലാവരും വീണു. ഇന്നലെ ഇന്നും ഫുള്ള് യാത്ര ആയിട്ട് എല്ലാവർക്കും നല്ല ക്ഷീണമാണ്. ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോയിട്ട് ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് കിടക്കാം. പിറ്റേന്ന് രാവിലെ തന്നെ നമുക്ക് ട്രെയിനുണ്ട്, അതിൽ പോകാനുള്ളതാണ്.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നാരങ്ങ സോഡ കുടിച്ചു. അത് കുടിച്ച് ഉഷാറായതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ നിന്നത്. പൊറാട്ട ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, അതേപോലെ ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ സ്റ്റൂ ഉണ്ടായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ നമ്മളെല്ലാവരും വയറ് നിറച്ചു കഴിച്ചു.
അപ്പോൾ ഗൈസ്, നമ്മളിതാ വീട്ടിലെത്തിയിട്ടോ, ഒപ്പം എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്. പക്ഷെ എന്തായാലും ഇന്നത്തെ ഡേ അടിച്ച് പൊളിച്ചെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സൂപ്പറായിരുന്നു, നല്ല എൻജോയ് ചെയ്തിട്ട് എല്ലാവരും ഒക്കെ. പിന്നെ കുറച്ച് ക്ഷീണമുണ്ട് എല്ലാവർക്കും. കാരണം ഇന്നലെ തൊട്ടേ നമ്മൾ ഫുൾ ട്രാവൽ ചെയ്യുന്നു, ഇന്നും അതേപോലെ തന്നെ. പിന്നെ എല്ലാവരും കൂടി കഴിഞ്ഞാൽ പിന്നെ ഇന്നലെ നൈറ്റൊക്കെ ഉറങ്ങാനൊക്കെ നേരം വൈകി. പിന്നെ ഇന്ന് രാവിലെ എണീറ്റൊന്നും പോയി. അപ്പം അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് ഫുൾ യാത്രയായിട്ട്. അപ്പോൾ നമ്മൾ നാളെ തിരിച്ച് നമ്മുടെ കാലിക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ തീർന്നു കേട്ടോ. അപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഞെക്കണേ. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് ഞാൻ ഇനി വരുമ്പോൾ വരെ ബൈ.